അതീവ ശുഭകരമായ സസ്യങ്ങളിൽ ഒന്ന് തന്നെയാകുന്നു. അതിനാൽ തന്നെ പനിക്കൂർക്ക വീടുകളിൽ വളർത്തുന്നതും ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ വീടിന്റെ മുൻവശത്ത് നട്ടു വളർത്തുന്നത് ഏറ്റവും വിശേഷമായി തന്നെ കരുതുന്നതാകുന്നു. എന്നാൽ ഇങ്ങനെ നട്ടു വളർത്തുമ്പോൾ ഒരു കാര്യം കൂടി നാം അറിയുക. നിത്യവും പനിക്കൂർക്ക കണി കണ്ടുകൊണ്ട് നാം പോകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ജോലിക്കും മറ്റാവശ്യങ്ങൾക്കായി പോകുമ്പോഴും എപ്പോഴും പനിക്കൂർക്ക കണി കണ്ടുകൊണ്ട് പോകുന്നത് വിശേഷാൽ ഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുന്നതിന് സഹായകരമാകും. അതിനാൽ തന്നെ ലക്ഷ്മി ദേവി ലക്ഷ്മി ദേവിയുടെ കടാക്ഷമാണ് പനിക്കൂർക്ക വീടുകളിൽ നട്ടു വളർത്തുന്നതിലൂടെ ആ വീടുകളിൽ വന്നു ചേരുക.
ഏതായാലും ഈ വീഡിയോ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പനിക്കൂർക്ക അങ്ങ് നട്ടേക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് ജലദോഷത്തിനും പനിക്കും പിന്നെ ഇതിൻ്റെ നീര് തിള വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ പിഴിഞ്ഞ് നീരെടുത്ത് തേൻ കൂട്ടി കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്. അല്ലെങ്കിലും ഷുഗർ കുറയാനൊക്കെ നല്ലതാണിത്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. അത് വളർത്താനും വലിയ ബുദ്ധിമുട്ടില്ല, അത് പെട്ടെന്ന് തന്നെ പിടിക്കും. എവിടെ നട്ടാലും വേഗം പിടിച്ചുകൊള്ളും. പിന്നെ അതിന് ഇവർ ഈ വാസ്തുശാസ്ത്രക്കാർ കുറച്ച് പിന്നെ ഏരിയ ഒക്കെ പറയുന്നുണ്ട്. കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് കിഴക്ക് കിഴക്ക് വടക്ക് വടക്ക് കിഴക്ക് സോറി പടിഞ്ഞാ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ആ ഭാഗത്ത് തന്നെ വയ്ക്കാനാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ഏതായാലും ഒരു പനിക്കൂർക്ക ഏതായാലും എനിക്ക് കിട്ടി. അപ്പോൾ ഏതായാലും ഒരെണ്ണം നമ്മുടെ വീട്ടാവശ്യത്തിന് പനിക്ക് പനി ജലദോഷമൊക്കെ ഉള്ളിടത്ത് ഈ ആവി പിടിക്കാനൊക്കെ വേണമല്ലോ. അപ്പം ഞാനും ഒരെണ്ണം നട്ടേക്കാമെന്ന് കരുതി. അതേപോലെ നിങ്ങളും ഒരെണ്ണം നടണം. അത് ഇപ്പോൾ ഏതായാലും എവിടെയെങ്കിലും നമ്മൾ വെക്കണമല്ലോ. അത് വെക്കുമ്പോൾ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഏറെ നന്നാവും. നമുക്ക് പിന്നെ ആവി പിടിക്കാനും അത് ഇട്ട് രണ്ടില ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാനൊക്കെ നല്ലത് തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഓരോ പനിക്കൂർക്ക വീട്ടിൽ നട്ടോ കേട്ടോ. നടുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളാരെങ്കിലും നട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ.